നമ. ഓം ഐം ക്ലീം സൗഹ്രീം ഭദ്രകാള്യൈ നമ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമ. ഓം ഓം കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാലദാരുകശിരഃ കൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതാം മുണ്ടസ്രജാലങ്കൃതാം വന്ദേ ദുഷ്ടമസൂരികാദിവിപദാം സംഹരി സംഹാരിണീം ഈശ്വരീം. ഓം ഐം ഹ്രീം ക്ലീം സൗഹ്രീം ഭദ്രകാളീ നമഃ. ഓം ഐം ക്ലീം സൗഹ്രീം ഭദ്രകാളീ നമഃ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമഃ. ഓം. ദാരുക ദാരുകവധം കഥ ചെറുതി ചെറിയ ഒരു കീർത്തനമായിട്ട് എഴുതിയത് പാരായണം ചെയ്യണു. ഓം. ശ്രീ ശിവപുത്രിയായി കാളിയായി മാതയായി ശക്തിയായി ഭദ്രയായി ശത്രു സംഹാരിണി ശ്രീ പാർവതിക്കും പ്രിയങ്കരി ദേവിയാം ലോകമാതേ ഭദ്രകാളി നമോസ്തുതേ. കാളകൂടജന്യക്രോധസ്വരൂപിണി രുദ്രകണ്ഠോത്ഭവേ ആസുരനിഗ്രഹേ സർവരാലും കണ്ഠേ കാളിയായി പൂജ്യയാം ലോകമാതേ ഭദ്രകാളി നമോസ്തുതേ. സപ്തമാതാക്കൾക്കും നാഥയായി ചണ്ഡിക ഭൂതഗണം കൂളിക്കൂട്ടത്തിനീശ്വരി വേതാളിയാം യാനമേറി ചരിക്കുന്ന ലോകമാതേ ഭദ്രകാളി നമോസ്തുതേ. ദാനവൻ തൊട്ടുള്ള ആസുരരൊക്കെയും മന്ത്രിപ്രമുഖരും ചത്തുപോയി മാതയാൽ മായകളേതും നശിപ്പിക്കും മായയാം ലോകമാതേ ഭദ്രകാളി നമോസ്തുതേ. ദാരുകദൈത്യനെ കൊല്ലുവാൻ നാരിയായി മൂലപ്രകൃതിയാം മുഗുണാതീതയായി ബ്രഹ്മവരങ്ങളെ നിഷ്പ്രഭമാക്കിയ ലോകമാതേ ഭദ്രകാളി നമോസ്തുതേ. കർമ്മങ്ങളേതൊക്കെ ചെയ്തു തീർക്കുമ്പോഴും ചിത്തശുദ്ധിക്കായി വരേണമേ ഈശ്വരി. സംസാരം തീർക്കണം മുക്തിയെ കീടണം ലോകമാതേ ഭദ്രകാളി നമോസ്തുതേ. ഈരേഴു ലോക ഭയം തീർക്കുമീശ്വരി സാത്വിക രക്ഷകേ ചിത്തശുദ്ധിപ്രദേ ആയുരാരോഗ്യം തനു സുഖമേകുവാൻ ലോകമാതേ ഭദ്രകാളി നമോസ്തുതേ.
കാമങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുമീ ലോകതതിക്കമ്മ നൽകുന്ന അഭീഷ്ടവും വീണ്ടുമിരക്കുമ്പോളേകണം വൃദ്ധികൾ ലോകമാതേ ഭദ്രകാളി നമോസ്തുതേ. കാലദോഷം തീർത്തു കന്മഷം തീർക്കുവാൻ ശങ്കരൻ ചൊല്ലി കലിയുഗനാഥയായി കാവുകളിൽ വാണു രക്ഷിക്കും കാളിയാം ലോകമാതേ ഭദ്രകാളി നമോസ്തുതേ. ഓം ഐം ക്ലീം സൗഹ്രീം ഭദ്രകാളി നമ. ഓം കാളീം മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാലദാരുകശിര കൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതാം മുണ്ടസ്രജാലങ്കൃതാം വന്ദേ ദുഷ്ടമസൂരികാദിവിപദാം സംഹാരിണീം ഈശ്വരീം. ഓം ഐം ക്ലീം സൗഹ്രീം ഭദ്രകാളീ നമ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ നമ. ഓം.